എന്തേ നമ്മളൊക്കെ നമ്മളെ ഉമ്മാനെ നോക്കുന്നുണ്ട്, ഉമ്മാക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താ കാരണം? ഇമ്മാന്റെ കാലിൻ്റെ ചോട്ടിലാണ് സ്വർഗം. കുടുങ്ങിയിട്ട് നോക്കുകയല്ലേ സംഗതി, അവിടെ ആയി പോയില്ലേ അത് സ്വർഗമാണ്, അത് ഉമ്മാന്റെ കാലിൻ്റെ ചോട്ടായി പോയില്ലേ, നോക്കല്ലാതെ എന്താ കാട്ടുക എന്ന് വിചാരിച്ചാണ് നോക്കണേ. സത്യത്തിൽ അങ്ങനെ പോരാ, ഉമ്മാനെ അങ്ങനെ നോക്കിയാ പോരാ, ഉമ്മയെ അങ്ങനെ നോക്കിയാൽ പോരാ. കാരണം ഉമ്മാക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് റഹ്മാണ്, ഗർഭപാത്രം. റഹ്മ എന്നത് റഹ്മാനിയത്തിൽ നിന്നുള്ളതാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാമമാണ് റഹ്മാൻ. നാളെ സ്വർഗത്തിൽ വെച്ച് ദാവൂദ് നബി അലൈഹിസ്സലാം പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അള്ളാഹിന്റെ പേരാണ് റഹ്മാൻ. അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന ഇസ്മിൽ നിന്നാണ് റഹ്മ എന്ന ഗർഭപാത്രം എന്ന ആശയം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഉമ്മയിലൂടെ അള്ളാഹുവിലേക്ക് വേഗത്താം. അൽ ഉമ്മു ഹിയ അൽ മദ്രസത്തുൽ ഊലാ എന്നാണ്. ഉമ്മയാകുന്നു മനുഷ്യന്റെ ഒന്നാമത്തെ മദ്രസ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമ്മി നമ്മളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് ഉമ്മയിലൂടെയാണ് ഒരാൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റുക. സ്വർഗത്തേക്ക് എത്തിയാ പോരട്ടോ. ശരിക്കും സ്വർഗത്തേക്ക് എത്തുന്നത് എന്തിനാ? അള്ളാഹുവിലേക്ക് എത്താനാണ്. സ്വർഗം അള്ളാഹുവിലേക്കുള്ള വഴിയാണ്, അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴിയല്ല. മനസ്സിലാവുണ്ടോന്ന് അറിയില്ല പഠിച്ചോനെ, റബ്ബെ കുടുങ്ങിയോ? നമുക്കെല്ലാവർക്കും സ്വർഗം കിട്ടണ്ടേ? എന്തേ സ്വർഗം കിട്ടിയാൽ എന്താ ഉണ്ടാവുക? ആ മുന്തിരി ഉണ്ടാവും, ഉറുമാമ്പഴം ഉണ്ടാവും, ആപ്പിൾ ഉണ്ടാവും, അതൊക്കെ പടി ഉണ്ടാവൂലേ? അതിലുണ്ട് മുന്തിരി തോട്ടം റുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാനാ, അതൊക്കെ പടിയും കിട്ടുമല്ലോ. പിന്നെന്താ സ്വർഗത്തിലുള്ളത്? അന്നല്ല. സ്വർഗത്തിൽ ചെന്നാൽ അള്ളാനെ കിട്ടും, അള്ളാനെ കാണാം. അപ്പോൾ നമുക്ക് സ്വർഗം അള്ളാഹുവിലേക്കുള്ള വഴിയാകണം. എന്താകരുത്? അള്ള സ്വർഗത്തിലേക്കുള്ള വഴിയാകരുത്. മനുഷ്യന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടല്ലോ അല്ലേ? അള്ളാനോട് കിട്ടണം, പടച്ചോനെ തൃപ്തിപ്പെടുത്തണം. എന്തിന്? സ്വർഗത്തേക്ക് പോകാന് എന്നാകരുത്. പിന്നെന്താകേണ്ടത്? സ്വർഗത്തേക്ക് എന്തായാലും പോകണം, എന്നാലേ പടച്ചോനെ കാണാൻ പറ്റുള്ളൂ. അങ്ങോട്ടാവണം. സ്വർഗം അള്ളാഹുവിലേക്കുള്ള വഴിയാകണം, അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴിയായാ പോരാ. അപ്പൊ ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉമ്മ അള്ളാഹുവിലേക്കുള്ള വഴിയാകുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ദുനിയാവിലും അങ്ങനെയാണ്, ആഖിറത്തിലും അങ്ങനെയാണ്. പടച്ചോനെ മനസ്സിലാവണുണ്ടോ? നമ്മളെ ഇപ്പൊ ഇരുന്ന് വർത്താനം പറയുന്നതിൻ്റെ ഇടയിലേ ഒരു ചെറിയ കുട്ടി ഇവിടെ വന്ന് ഒറ്റപ്പെട്ടു എന്ന് വിചാരിക്കുക, വന്ന് കുടുങ്ങി. അങ്ങനെ ഓൻ നാല് ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി നൊലോളിച്ചാ ഒരുങ്ങുമ്പോ ഓൻ്റെ വാപ്പണ്ട് അവിടെ ഇരിക്കണു. അപ്പൊ എന്ത് ചെയ്യും? വേഗം വാപ്പാൻ്റെ അടുത്ത് കണ്ട് ഓടിപ്പോകും, നൊലോളി മാറ്റും. വാപ്പാൻ്റെ അടുത്തുനിന്ന് ഒരു കുട്ടി നൊലോളിച്ചാണെങ്കിലോ അപ്പൊ ഉമ്മ വരണം. ഉമ്മ വന്നിട്ട് കുട്ടിനെടുത്താൽ നൊലോളി നിർത്തും. കാരണം വാപ്പയേക്കാൾ പരിചയം ഉമ്മയോടാകുന്നു എന്നതാണ് കാരണം. ക്ലിയർ ആകണ്ടല്ലോ? ഇമ്മാൻ്റെ അടുത്ത് നിന്നൊരു കുട്ടി നൊലോളിച്ചാണെങ്കിലോ, വാപ്പാൻ്റെ അടുത്ത് നിന്ന് നൊലോളിച്ചപ്പോ ഉമ്മ എടുത്തു. ഇമ്മാൻ്റെ അടുത്ത് നിന്നൊരു കുട്ടി നൊലോളിച്ചാണെങ്കിലോ ഉമ്മയേക്കാൾ പരിചയമുള്ള ആള് വന്നാൽ നിർത്തും. അതാരാ? അതാണ് താരാട്ടുപാട്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഏത് കുട്ടി നിർത്തും? നിർത്തിയില്ലേ? നിർത്തും. മനസ്സറിഞ്ഞ് ചെല്ലണം എന്ന് മാത്രം. 5 മിനിറ്റ് ചെല്ലണം എന്നാണ്. 5 മിനിറ്റ് തുടർച്ചയായി ചെല്ലണം. ഏത് കുട്ടി നിർത്തും. വയറുവേദന ആണേറ്റാണെങ്കിൽ പോലും നിർത്തും. കാരണം ഉമ്മയേക്കാൾ പരിചയമുള്ള ആള് വന്നു എന്നതാണ് കാരണം. ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹ് അമ്മ ചൊല്ലിക്കൊടുത്തിട്ടും കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല എന്ന് വിചാരിക്കാം. എന്നാലോ ശ്രദ്ധിക്കണ്ടല്ലോ അല്ലേ? ശ്രദ്ധിക്കണ്ടല്ലോ അല്ലേ? വാപ്പ ചൊല്ലിക്കൊടുത്താൽ നിർത്തും. കാരണം എന്തേ? ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് അള്ളാഹുവിനെ പരിചയപ്പെടുന്നതിൻ്റെ മുമ്പ് വാപ്പാന്റെ മുതുകിൽ വെച്ച് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് കാരണം. അതുകൊണ്ട് ഉമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ കരച്ചിൽ നിർത്താത്ത കുട്ടിക്ക് വാപ്പ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്താൽ നിർത്തും. ഉറക്കത്തിൽ നിന്ന് പേടിച്ചുണരുന്ന കുട്ടിയെ വാപ്പ ഉറക്കിയാൽ ഉണരൂല എന്നാണ്. ഉറക്കത്തിൽ ഞെട്ടി ഉണർന്ന് കരയണ കുട്ടിനെ വാപ്പ ഉറക്കിയാൽ ഉണരൂല. ഒരാഴ്ച തുടർച്ചയായി ഉറക്കിയാൽ മതി, പിന്നെ ആ കുട്ടി ഉറക്കന്ന് പേടിച്ചുണരൂല. അതാണ് വാപ്പിയും കുട്ടിയും തമ്മിലുള്ള ബന്ധം. മറ്റേതാണ് ഉമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധം. ഇതന്നെ സംഗതി. അതുകൊണ്ട് ഉമ്മ എന്ന് പറയുന്നത് അള്ളാഹുവിലേക്കുള്ള വഴിയാണ്. ഉമ്മാന്റെ കാലിൻ്റെ ഓട്ടാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള വഴിയാകുന്നു എന്നർത്ഥം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ലുഖ്മാൻ എന്ന പേരായ ഒരു അധ്യായമുണ്ട്, ലുഖ്മാൻ സൂറത്ത്. സയ്യിദ്നാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ ആയിരുന്നില്ല എന്നാണ് സ്വഹിയായ അഭിപ്രായം. ശരിയായ അഭിപ്രായ പ്രകാരം മഹാനവർകൾ നബിയല്ല, മുൻകാലത്ത് ജീവിച്ച ഒരു സ്വാലിഹായ മനുഷ്യനാണ്. ഔലിയാക്കൾ ഈ ഉമ്മത്തിൽ മാത്രമല്ല, ഔലിയാക്കൾ മുൻകഴിഞ്ഞ ഉമ്മത്തിലുണ്ട്. അപ്പൊ മുൻകഴിഞ്ഞ ഉമ്മത്തുകളിൽ ജീവിച്ച ഒരു വലിയ ഒരു സ്വാലിഹായ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, സൂറത്ത് ലുഖ്മാൻ. ലോകത്തൊരുപാട് ആൾക്കാർ മക്കൾക്ക് ഉപദേശിച്ചിട്ടില്ലേ? അതൊന്നും ഖുർആനിലില്ല. ഒരാളെ ഉപദേശമുള്ളത്. എന്താ കാരണം എന്നറിയോ നിങ്ങൾക്ക്? കാരണേ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന് അല്ലെങ്കിൽ ലുക്മാൻ അലൈഹിസ്സലാമിന് ഒരു ഉമ്മ ഉണ്ടായിരുന്നു, പ്രായമായൊരു ഉമ്മ.
ലുക്മാൻ ഉമ്മാനെ നല്ലോണം നോക്കും. ഉമ്മാക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കും. ഉമ്മാക്ക് പ്രായം കൂടി വന്നു. പ്രായം കൂടുതലായപ്പോ പ്രായത്തിന്റെ അസ്വസ്ഥതകൾ തുടങ്ങി. അങ്ങനെ ഉണ്ടാവുമല്ലോ, പ്രായം കൂടി വരുമ്പോ വർത്താനത്തിനൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാവും, പറഞ്ഞതിനെ പിന്നെയും പറയും, അങ്ങനെയൊക്കെ ചില സംഗതികളൊക്കെ ഉണ്ടായി. എന്നും രാവിലെ ലുക്മാൻ ജോലിക്ക് വേണ്ടി പോകും. അപ്പൊ അമ്മാട് ചോദിക്കും, ഉമ്മ വൈകുന്നേരം ഞാൻ വരുമ്പോ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കും. അപ്പൊ അമ്മ പറയും, മോനെ എനിക്ക് എന്തേലും ഒരു പിന്നെ നേന്ത്രായൊക്കെ കൊണ്ടുവരുണ്ടു, അല്ലെങ്കിൽ ലേശം മിച്ചർ കൊണ്ടുവരുണ്ടു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. നമ്മളൊരു ഉദാഹരണം, മൂപ്പരത് കൊണ്ടു കൊടുക്കും. ഒരു ദിവസം ലുക്മാൻ പോകുമ്പോ അമ്മാട് ചോദിച്ചു, ഉമ്മ ഇന്ന് ലുക്മാൻ വരുമ്പോ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഉമ്മ പറഞ്ഞു, മോനെ ഉമ്മാന്റെ കുട്ടി ഇന്ന് വൈകുന്നേരം വരുമ്പോ സ്വർഗത്തുനിന്ന് ഒരു പിടി മണ്ണ് വാരി കൊണ്ടുവരുണ്ടു പറഞ്ഞു. കാലിന്റെ ചോട്ടുന്ന്, ഉമ്മാന്റെ കാലിന്റെ ചോട്ടുന്ന് ഒരു പിടി മണ്ണ് ഇങ്ങോട്ട് എടുത്തുങ്ങാണ്ടാണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഉമ്മ ഇന്ന് ലുക്മാൻ പണിക്ക് പോണില്ല, ഇന്ന് കൊണ്ടുവരാനുള്ള സാധനം തന്നെയാണ് നിങ്ങളെ കാലിന്റെ ചോട്ട് ഇതാന്ന് പറഞ്ഞാണ്ട് എടുത്തുങ്ങാണ്ടാണ് കൊടുത്തു. സയ്യിദ്നാ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു അത്. ആ മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു അധ്യായം കൊണ്ടുവന്നു. എന്തേ കാര്യം? അവനാന്റെ അമ്മാനെ നോക്കണവർക്ക് മാത്രമേ മക്കളെ ഉപദേശിക്കാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. എന്തേ നമ്മളെ കുട്ടികളെ പറഞ്ഞാൽ കേൾക്കാത്തത്? നമ്മളമ്മാനെ നമ്മളെ നോക്കായിട്ട് എല്ലാം ഒന്നുമല്ല. കുട്ടികളെ പറഞ്ഞാൽ കേൾക്കണമെങ്കിൽ അവനാന്റെ അമ്മാനോട് നോക്കണം. ഞമ്മക്കൊരു 3 സെന്റ് സ്ഥലവും അതിലൊരു ചെറിയ കൂടപ്പരി ആവുമ്പോഴേക്ക് രാവിലെയും ഉച്ചക്കും വൈകുന്നേരത്തും തറവാട്ടിലുള്ള വാപ്പാനെയും ഉമ്മാനെയും മക്കളെ മുമ്പിൽ വെച്ച് കുറ്റം പറഞ്ഞാൽ ആ കുട്ടികൾ നമ്മുടെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാവൂല. നമ്മളെ എത്രത്തോളം നമ്മളമ്മാനെ നോക്കിയിട്ടുണ്ട്, എത്രത്തോളം വാപ്പാനെ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മക്കൾ നമ്മളെ അംഗീകരിക്കുന്നതിന്റെ മാനദണ്ഡം. അതാണ് സയ്യിദ്നാ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിപ്പിക്കുന്നത്. മഹാനവർകൾ പ്രവാചകൻ പോലുമല്ല, ഒരു സ്വാലിഹായ മനുഷ്യനാണ്. അദ്ദേഹം തന്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കൊണ്ടുവന്നു. ഒരു സൂറത്തിന് പേര് പോലും അതിട്ടു. എന്താ മൂപ്പരുടെ പ്രത്യേകത? ഉമ്മ നോക്കിയതാ, വേറെ ഒന്നല്ല. അപ്പൊ ഉമ്മ അങ്ങനെയൊക്കെ ആയാ പിന്നെ എന്താ കാട്ടുക? അതുകൊണ്ട് തന്നെ നോക്കാൻ പറഞ്ഞതേ. ഇമ്മ അങ്ങനെയൊക്കെ ആയാ അപ്പൊ എന്താ കാട്ടുക എന്ന് ചോദിച്ചാൽ അതുകൊണ്ടല്ലേ എന്നോട് നോക്കാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ ആവുന്നുള്ളതുകൊണ്ട് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ നോക്കാൻ പറഞ്ഞു എന്ന് മാത്രല്ല, മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. വഹീന്റെ ഇൽമാണ് മുഹമ്മദ് നബി പറഞ്ഞതാണ്, തെറ്റൂല. മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി, ആരെങ്കിലും തന്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവന്റെ മേൽ അള്ളാന്റെ ശാപം വൽ മലായികത്തി, മലക്കുകളുടെ ശാപമുണ്ടാകും. വന്നാസി അജ്മഈൻ, എല്ലാ ജനങ്ങളുടെയും ശാപമുണ്ടാകും. ഒരു സത്യം ഞങ്ങളോട് പറയട്ടെ, വാപ്പാനി ഉമ്മാനി അടങ്ങാറാക്കിയവൻ അനുഭവിക്കാതെ മരണപ്പെട്ടു പോവില്ല. അനുഭവിക്കൽ മാത്രല്ല, ഓനത് അനുഭവിച്ചു എന്ന് നാലാൾ അറിയണതിന്റെ മുമ്പ് മരിക്കൂല. നാട്ടുകാര് പറയും ഓൻക്കത് വേണ്ട തന്നെയാണ്, ഓന്റെ വാപ്പാനെ നോക്കിയെന്നില്ല ഉമ്മാനെ നോക്കിയെന്നില്ല എന്ന് പറയും. ഓൻ ദുനിയാവുന്ന അനുഭവിച്ചിട്ട് അനുഭവിച്ചു എന്ന് ആളുകൾ അറിയുന്നതിന് മുമ്പ് മരണപ്പെടൂല. അതാണ് വാപ്പാനും ഉമ്മാനും നോക്കിയില്ലെങ്കിലുള്ള കുഴപ്പം. അതുകൊണ്ട് എല്ലാവരും വാപ്പിയമ്മയാണ്, എല്ലാവരും വാപ്പിയമ്മ ആകേണ്ടവരാണ്, എല്ലാവർക്കും വാപ്പിയമ്മയുണ്ട്. അതുകൊണ്ട് ഇസ്ലാം ദീൻ വളരെ പ്രാധാന്യത്തോടുകൂടെ പഠിപ്പിച്ചിട്ടുള്ള രണ്ടാളുകളാണ്, ഒന്ന് മാതാവ്, മറ്റൊന്ന് പിതാവ്. അവരെ പരിഗണിക്കാൻ നമുക്ക് കഴിയണം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പറയുമായിരുന്നു. ഖദീജ ബീവി വഫാത്തായതിനു ശേഷം വീട്ടിലെന്തെങ്കിലുമൊക്കെ ഒരു സൽക്കാരമൊക്കെ ഉണ്ടായാൽ ഒരു ആടിനെ കറുത്താൽ അതിൻ്റെ നല്ലൊരു കുറകെടുത്തിട്ട് ഖദീജ ബീവിൻ്റെ കൂട്ടുകാരി ഹാലാ ബീവി റളിയല്ലാഹു അൻഹക്ക് കൊടുത്തേക്കും. വല്ലാതെ ഇങ്ങനെ എപ്പോഴും പറഞ്ഞപ്പോൾ ഒരീസം ആയിഷ ബീവി ചോദിച്ചു, നിങ്ങളിങ്ങനെ എപ്പോഴും എപ്പോഴും ഖദീജ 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 എന്ന് പറയണ്ടല്ലോ, അതൊരു തള്ളയായിരുന്നില്ലയോ എന്ന് ചോദിച്ചു. അതൊരു തള്ളയായിരുന്നില്ലേ? വഖദ് അബ്ദലക്കല്ലാഹു ഖൈറൻ മിന്നാ, ഖദീജയേക്കാൾ ഖൈറായ ധാരാളം സ്ത്രീകളെ അള്ളാഹു നിങ്ങൾക്ക് പകരം തന്നില്ലയോ? അപ്പ നബി തങ്ങൾ പറഞ്ഞു, മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിന്നാ, ഖദീജയേക്കാൾ ഖൈറായ ഒരു ഭാര്യയെ അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഖദീജ എൻ്റെ കുട്ടികളുടെ ഉമ്മയാകുന്നു എന്ന് പറഞ്ഞു. എന്തൊക്കെ തള്ളാ നിങ്ങൾ പറഞ്ഞാലും എൻ്റെ കുട്ടികളുടെ ഉമ്മയാണ് ഖദീജ എന്ന് പറഞ്ഞു. അതാണ് ഉമ്മ എന്ന സ്ഥാനത്തിനുള്ള പ്രത്യേകത. അതുകൊണ്ട് വാപ്പ ഉമ്മ എന്നീ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ചിന്തയായിരിക്കണം. എന്ത് ആർക്ക് കൊടുക്കുമ്പോഴും ഒന്നുകിൽ വാപ്പാൻ്റെ പേരിൽ ഹദിയായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉമ്മാൻ്റെ പേരിൽ ഹദിയാക്കിയിട്ട് കൊടുക്കുക. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞമ്മക്കൊന്നും കുറയില്ല, ഓൽക്കത് കിട്ടും ചെയ്യും. അതുകൊണ്ട് ആർക്ക് എന്ത് കൊടുക്കുമ്പോഴും വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും പേരിൽ ഹദിയാക്കി നിയ്യത്ത് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ അവരുമായുള്ള ബന്ധത്തെ കാത്തു സൂക്ഷിക്കുക, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ചേർക്കട്ടെ. നമ്മളെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ഉമ്മ വാപ്പമാർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. നമ്മളെല്ലാ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. കടങ്ങളെ വീട്ടിൽ സലാമത്താക്കട്ടെ. മാലിലും ഔലാദിലും അസ്വാജിലും ബുയൂത്തിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. മക്കളെ സജ്ജനങ്ങളിൽ ചേർക്കട്ടെ. അവർക്കും നമുക്കും നാഫിയായ ഇൽമിനെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് സഹോദരിമാരുള്ള സദസ്സാണ്. കൽബിന്റെ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കട്ടെ. വിധവകൾക്ക് സബർ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. മാനസികവും ശാരീരികവുമായ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തീർത്തു കൊടുക്കട്ടെ. നാട്ടിലും യാത്രയിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. ഞാൻ ഇൻഷാ അല്ലാഹ് മെല്ലെ പോകും. നിങ്ങൾ മജ്ലിസുന്നൂറിൻ്റെ ശേഷമുള്ള ദുആയിൽ എന്നെയും കുടുംബത്തെയും എല്ലാം ഉൾപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി വസിയത്ത് ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.